Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, കുടുംബാംഗങ്ങളെ, പെർത്തിലാണ് കേട്ടോ, ഓസ്ട്രേലിയ പെർത്തിലെ സീറോ മലബാർ സഭയുടെ പള്ളിയിലുള്ള ധ്യാന ശുശ്രൂഷയിലാണ് കേട്ടോ. പിന്നെ ഇടവക ധ്യാന ഇടവക ശുശ്രൂഷകൾ കൺവെൻഷൻ പോലെയൊക്കെ വെച്ചിരിക്കുകയാണ്. കർത്താവിന്റെ കരുണയെല്ലാം നന്നായിട്ട് പോകുന്നു കേട്ടോ. ഇത് നമ്മുടെ അവിടെ അക്വേഷ്യ ഒന്നൊക്കെ അല്ല കേട്ടോ, ഇത് ഇവിടുത്തെ ഒരു മരമാണ്. Praise the Lord. കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണോ? പ്രാർത്ഥനയ്ക്കൊക്കെ പ്രത്യേകമായിട്ട് നന്ദി. നാളെ ധ്യാനത്തിന്റെ സമാപന ദിവസമാണ്, പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലേക്ക് എത്തണം. എല്ലാം പ്രാർത്ഥിക്കണം, എല്ലാം കൃപയെ നടക്കാൻ. ഇന്ന് ബഹുമാനപ്പെട്ട സേവക്കാൻ വട്ടാ UK ശുശ്രൂഷകൾ നടക്കാമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പൊ അതിനെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചു. കറക്റ്റ് സമയമായിരിക്കും. അല്ലേ ലൂയ്യ. ഒരു നന്മറം ചൊല്ലി പ്രത്യേകിച്ച് നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടേക്ക് വരുമ്പോൾ ഞാൻ ഓർക്കാണ്, അഭിഷേകാഗ്നിയുടെ എപ്പിസോഡ് ഡെയിലി കാണുന്ന കുടുംബങ്ങളുണ്ട്. അഭിഷേകാഗ്നിയാണ് ഞങ്ങളെ പിടിക്കുന്നത്, അഭിഷേകാഗ്നിയിലൂടെ ഈശോയാണ് ഞങ്ങളെ പിടിച്ചു നിർത്തുന്നത് പറഞ്ഞ് ഒരുപാട് പേരെ കണ്ടു കേട്ടോ. എല്ലാം കർത്താവിൻ്റെ വലിയ അനുഗ്രഹമാണ്. ഞാനിവിടെ വെച്ചൊരു അമ്മച്ചിനെ പരിചയപ്പെട്ടു. ആ അമ്മച്ചി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിള് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ബൈബിളിലെ 73 പുസ്തകങ്ങൾ 7 പ്രാവശ്യം പകർത്തി എഴുതി. എട്ടാം പ്രാവശ്യം എഴുതിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതെല്ലാം ബൈൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നെ കാണിക്കുകയാണ്. അതെല്ലാം നോക്കിയേ, എന്തുമാത്രം ആ കുടുംബത്തിലേക്ക് അതുപോലെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ. ഹല്ലേലൂയ. ഇനി നാളത്തെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സുഭാഷിതങ്ങൾ 22:8. Book of Proverbs chapter 22 verse 8. തലക്കെട്ട് ഇതാണ്: വിതയ്ക്കുന്ന സമയത്ത് കൊയ്ത്ത് കാലം ഓർക്കണം. ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ട കൺസെപ്റ്റാണ് വിതയും കൊയ്ത്തും. ഒരുപക്ഷെ സമാനമായ വചനങ്ങൾ ബൈബിളിലെ ഗലാത്യയിലെ സങ്കീർത്തനത്തിലൊക്കെ ഉണ്ട്. അതൊക്കെ ചിലപ്പോൾ പറഞ്ഞു പോട്ട വചനങ്ങളായിരിക്കും. എൻ്റെ സഹോദരങ്ങൾ, നമുക്കറിയാം, ഒരു കർഷകൻ വിതയ്ക്കാൻ പോണ സമയത്ത് ആ വിത്ത് ഇങ്ങനെ വിതയ്ക്കുന്ന സമയത്ത് കർഷകന്റെ മനസ്സിൽ കിടക്കുന്നത് കൊയ്ത്തുകാലമാണ്. ഈ വിത്ത് പാഴായി പോകരുത് അല്ല, ഇതെല്ലാം നന്നായിട്ട് വിളവെടുത്ത ഒരു കർഷകനെ സംബന്ധിച്ച് ഒരുപാട് കണക്ക് കൂട്ടലുകളുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. എന്ന് പറഞ്ഞ് വിതയ്ക്കുന്നതെന്ന് പറഞ്ഞ ഒരു ഇച്ചിരി ഇച്ചിരി സംഗതിയെ വിതയ്ക്കുന്നുണ്ടായിരിക്കുള്ളൂ. പക്ഷെ നമ്മൾ ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ കൊയ്ത്ത് എന്ന് പറയുന്നത് ഒരു കൊട്ട വിത്ത് വിതച്ചു കഴിഞ്ഞാൽ അല്ലേ ഒരുപാട് ചാക്കുകൾ അല്ലെങ്കിൽ ഒരുപാട് ലോഡ് കണക്കിന് കൊട്ടകളിലൊക്കെ ലഭിക്കും എന്ന് പറയുന്ന പോലെ തന്നെയാണ് പാപത്തിന്റെ കേസിലും. ഇവിടെ വചനം അതാണ്, അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യും. അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യും. എന്നിട്ട് പറയാ, അവന്റെ കോപദണ്ഡ് പ്രയോജനപ്പെടുകയില്ല. അതുകൊണ്ട് എൻ്റെ സഹോദരൻ, നമ്മൾ അനീതി കാണിച്ച്, തട്ടിപ്പ് കാണിച്ച്, കൈക്കൂലി മേടിച്ച്, കൈക്കൂലി കൊടുത്ത്, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, പരീക്ഷ എഴുതാതെ എഴുതിയെന്നാക്കി, അങ്ങനെയൊക്കെ പറഞ്ഞ് തിരിച്ച് മറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പോകുമ്പോൾ ഒരു കാര്യം ഓർക്കണം. കാര്യം ഇപ്പൊ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുമെന്ന് തോന്നിയാലും പിന്നെ ചില മനുഷ്യരുണ്ട് എന്നറിയോ, ഓക്കെ ഇപ്പൊ കാര്യങ്ങൾ നടത്തുന്നിട്ട് പോയെന്ന് കുമ്പസാരിച്ചാൽ മതിയല്ലോ, അല്ലേ? എന്തൊരു മാരകമായ സംഗതിയാണ് എൻ്റെ സഹോദരങ്ങളെ. അപ്പൊ നമ്മൾ ഓർക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, അനീതി വിതയ്ക്കാൻ തുടങ്ങിയാൽ ഒരു സത്യമാണ്, ഒരു കാലഘട്ടം കഴിയുമ്പോൾ അനർത്ഥം കൊയ്യും. അങ്ങനെ അനർത്ഥം കൊയ്യുന്ന തുടങ്ങുന്ന സമയത്ത് നിലവിളിച്ചിട്ടും കരഞ്ഞിട്ടും കാര്യമില്ല. ആ സമയത്ത് അവനെ രക്ഷിക്കാൻ ആരും കാണിയല്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും വിതയ്ക്കുന്ന സമയത്ത് കൊയ്ത്തുകാലം ഓർത്തോണം. ഇപ്പൊ ഉദാഹരണം, നമ്മൾ മദ്യപിക്കാത്ത ഒരാളെ മദ്യപാനത്തിലേക്കൊക്കെ പിടിച്ച് നശിപ്പിച്ച്, അല്ലെ പാപത്തിൽ ഒരു കൊച്ചിനെ പിടിച്ച് നശിപ്പിച്ച്, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ സഹോദരൻ ഒരു കൊയ്ത്തുകാലമുണ്ട്. ഇല്ലി പൊക്കുന്ന കാലം എന്ന് പണ്ട് കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ കാലഘട്ടമുണ്ട്. ഏത് പാപത്തിനും വിതച്ച സത്യമാണ് കൊയ്ത്തുണ്ട്, അല്ലേ? അങ്ങനെയുണ്ടല്ലോ സഹോദരങ്ങളെ. അനീതി വിതയ്ക്കുന്ന അവർ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് വിതച്ചു, പിന്നെ ഹോസിയായിലെ വചനമാണ്. അതേസമയം കണ്ണുനീരോടെ വിതയ്ക്കുന്ന ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ വചനമുണ്ട്, അല്ലേ? കണ്ണുനീരോടെ പ്രാർത്ഥനകള് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വിതച്ചാൽ അതിന് കൊയ്ത്ത് അത്ഭുതാവഹമാണ്. ബൈബിളിൽ എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് വിതയ്ക്കുന്ന സമയത്ത് ഒരു കൊയ്ത്തുണ്ട്, അല്ലേ? യുഗാന്ത്യത്തിൽ ഒരു കൊയ്ത്തുകാലം എന്നൊക്കെ എന്ന് പറയുന്ന വചനങ്ങൾ നമ്മൾ ഓർക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് പാപം ചെയ്യുന്ന സമയത്ത് ഓർത്തോണം സംഗതി ഒരു കൊയ്ത്തിന്റെ കാലഘട്ടമുണ്ട്. Praise the Lord, hallelujah. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. സീരിയസ് ആയിട്ട് പറയേണ്ടത്, സീരിയസ് ആയിട്ട് പറയേണ്ടത്. അതുകൊണ്ടാണ് നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുകയും സ്തുതിക്കാൻ അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. അത്ഭുതകരമായ പരിശുദ്ധാത്മാവിന്റെ കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവ്. ഞങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. നാളത്തെ അഭിഷേകാഗ്നി കൂടാൻ നിങ്ങൾക്ക് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഓരോ കുടുംബങ്ങളെയും വ്യക്തികളെയും ഇപ്പോൾ ആശീർവദിക്കുകയാണ്. ഏതെങ്കിലും ജീവിതത്തിന്റെ ഒരു കാലഘട്ടത്തിൽ കൊയ്ത്ത് കർത്താവ് ഒരുപാട് പാപം മറ്റുള്ളവർക്ക് വിതച്ച് കൊടുത്തതിന്റെ കൊയ്ത്തുകാലം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ മേൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ പാപപ്രവർത്തികളും ചെയ്യുമ്പോൾ കർത്താവ് ഇതിന്റെ കൊയ്ത്തുകാലം ഓർത്ത് അതിനെ പിൻവാങ്ങാൻ ഒരു കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അനുതാപം കൊടുക്കണ കർത്താവ്. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ആശീർവദിക്കും. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.